നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കിയോര gold and diamonds, തിരൂർ and Thirunavaya.
ചേന്നര പരുത്തിപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഉണ്ണിയാംവളപ്പിൽ അബ്ദുള്ള എന്ന ബാവയുടെ വീടിന് തീപിടിച്ചു. ടെറസിട്ട വീടിന്റെ മുകൾ നില മുഴുവനായും കത്തി നശിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം.
ചേന്നര പരുത്തിപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഉണ്ണിയാം വളപ്പിൽ അബ്ദുള്ള എന്ന ബാവയുടെ വീടിന് തീപിടിച്ചു. ടെറസിട്ട വീടിന്റെ മുകൾ നില മുഴുവനായും കത്തിനശിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. തിരൂർ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു. വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും സ്വർണ്ണാഭരണങ്ങളും വിവിധ രേഖകളും കത്തിനശിച്ചു. അബ്ദുള്ളയുടെ മകൻ മൻസൂർ വീട് നവീകരണത്തിനായി മാറ്റിവെച്ച പണവും ഭാഗികമായി അഗ്നിക്കിരയായി. 5 ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി വീട് സന്ദർശിച്ചു. TVN news, തിരൂർ.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, തിരൂർ and Thirunavaya.